സുഹൃത്തുക്കളെ, നൈസ് റോഡ് ബാംഗ്ലൂരിലെ കാഴ്ച കാണുന്നത്. ആ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് എന്റെ പൊന്നേ, കാറ് നേരെ അതിലെന്തോ വലിയ ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വലിയ ആക്സിഡന്റ് ഉണ്ടായിക്കണേ, വലിയ ആക്സിഡന്റ്, വലിയ ആക്സിഡന്റ്. അതിലാ ജീവനുണ്ട്, ആൾക്കാരുകളൊക്കെ വന്നുകൊണ്ടിരിക്കണ്. വണ്ടിയൊക്കെ ആന മറിഞ്ഞില്ലട്ടാ. ഓക്കെ, എന്തൊരു സംഭവിച്ചെന്നറിയില്ല. വലിയ ആക്സിഡന്റ് ഉണ്ടായിക്കണത്. ഡോറ് തുറന്നുണ്ടല്ലേ? ഞാൻ ആംബുലൻസ് വരണ്ടേ? കൈയിട് കൈയിട്. ഉണ്ടായിക്കണമെന്നറിയില്ല. ഓണടിക്കണം. ആൾക്കാർ ജീവനുണ്ടോ അവിടെ? എന്താണ്ടായതോടാ? ആൾക്ക് ജീവനുണ്ടോ? എന്തെങ്കിലും പറ്റിയാ? അപ്പുറത്തുനിന്ന്
ഇടിച്ചിട്ട് പോണോ? ഇവിടെ കിടക്കണ.
നോട്ടാ, ആ വഴിയൊന്നും വന്നതാ. അപ്പുറത്തുനിന്ന് കാനേന്ന് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നു.
വണ്ടിയിലാളില്ലല്ലോ.